വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല, ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. ചില ആൾക്കാർ പെട്ടെന്ന് മൂന്ന് മാസമൊക്കെ അതൊക്കെ കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിലും അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്.
അറിയില്ല.
Audio Jungle.
Hey guys, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത് അല്ലേ ഷമേ?
അതന്നെ.
പിന്നെ ഇപ്പം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല മഴയാണ്.
നല്ല മഴയാണ്. നല്ല മഴയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല ഷമേ, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഡിവേഴ്സ് ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
അതന്നെ.
സത്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണെന്ന് പല വീഡിയോയിലും നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ട് ഇത് ഇപ്പോഴും നമ്മളെ കൂടെയുള്ള നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം, നമ്മൾ ചെയ്യുന്നതും നമ്മൾ പലപ്പോഴും പറഞ്ഞേക്കണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പല കാര്യങ്ങളും തമാശകൾ മാത്രമാണ്, കാര്യങ്ങളൊന്നും അതിലില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കണേ. ഇപ്പം അത് പല കാര്യങ്ങളും വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്ത് പൊക്കിട്ടിട്ട് പിന്നെ അതിന്റെ ബാക്കിൽ ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിൽ കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വില ആരാ അല്ലേ? അതൊക്കെ മോശം പരിപാടിയല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
അതന്നെ.
ഈ ഒരാളെ വീഡിയോ വെച്ചിങ്ങാണ്ട് വേറെ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ, അതായത് വേറൊരുത്തന്റെ ഇറച്ചി വന്ന് തിന്നുക, അത് പബ്ലിക്കായിട്ട്, അതിന് കുറെ ആൾക്കാർ കമന്റിലും ഇത് തിന്നണതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആൾക്കാർ. അപ്പൊ അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ അത്ര നല്ല കാര്യമായിട്ട് അത്ര എന്നില്ല, തീരെ മോശം കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എടുത്തിടുക, അത്രേ ഉള്ളൂ. അതങ്ങനെ അതാണ് അതിന്റെ ശരി ഇല്ലേ ഷമേ?
എന്ത് പറയാനാ.
ഓക്കെ, എനിക്ക് ഞാൻ പറഞ്ഞ ഇപ്പം ഇപ്പൊ വീഡിയോന്റെ മുന്നിൽ വെച്ച് നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഷെമിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വിഷമം വല്ലതും ഉണ്ടാവലുണ്ടോ?
ഇല്ല, ഞമ്മള് അങ്ങനെ ഫണ്ണായിട്ട് അങ്ങ് ചിരിച്ചു പോലല്ലേ.
അതല്ലേ നമ്മൾ ചെയ്യല്.
ഞാൻ അങ്ങോട്ടും പറയലുണ്ടല്ലോ.
അതെ, അപ്പോ അതൊക്കെ ഞങ്ങളൊരു ഫണ്ണും ഞങ്ങള് വണ്ടി, അപ്പൊ ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആണ് ഇട്ടുന്നത്. അപ്പം അതിൽ കയറി അഭിപ്രായം പറയേണ്ട ആ കാര്യങ്ങൾക്കില്ല. ഇവിടെ ഞാൻ നല്ലോ നോക്കുന്നുണ്ട്, അതാണ് എൻ്റെ വിശ്വാസം. ആണോ ഷമേ? ആ എന്താ പറയ്, ആണോ അല്ലേ?
അല്ല, ഞാൻ ചിരിച്ചത്.
അന ആ എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തലുണ്ടോ?
ആ, നോക്കലുണ്ടല്ലോ. ഇല്ലല്ല.
ഇല്ലല്ലോ. ഉണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ ഇതൊക്കെ നമ്മൾ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ, ഞങ്ങളെ നോക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.
അതൊന്നും അല്ലല്ലോ ഇതില് കാര്യം. Divorce ആയി, ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് എന്നൊക്കെ പറയുമ്പോ നമ്മളെ ഫാമിലിന്നോ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കോൾ ചെയ്യും, എന്തോ പ്രശ്നമുണ്ടോ, എന്താണ് കേക്കണത്, അങ്ങനൊക്കെ ചോദിക്കും.
ആ എത്ര ആൾക്കാരാന്നറിയോ വിളിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞങ്ങ് പോയാൽ മതി. ഒരു വീഡിയോ ഇട്ടിങ്ങ അതിൻ്റെ അത്യാവശ്യം റീച്ചും കിട്ടും, അതിൽ നിന്ന് കുറച്ച് പൈസയും കിട്ടും, അതും കണ്ട് ഞാൻ അവർക്ക് അങ്ങ് പോയാൽ മതി. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടതും ഇതിന് ഉത്തരം പറയേണ്ടതും ഞങ്ങളാ. തുടങ്ങി വെച്ചവർക്ക് അങ്ങ് തുടങ്ങി വെച്ച് അങ്ങ് പോയാൽ മതി. എന്നാൽ രാത്രിയൊക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഓരോ വീഡിയോസ് ഇട്ട്. ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസുകളൊന്നും കാണാൻ നിൽക്കല്ല. ഒന്നാമത് റിയാക്ഷൻ വീഡിയോസ് പോലും ഞാൻ ആരെ റിയാക്ട് ചെയ്തിട്ടുള്ള വീഡിയോസും ഞങ്ങൾ കാണലില്ല. അപ്പൊ നമ്മളത് ഇങ്ങനെ ആൾക്കാരിട്ട് ഇനി കാണണം കാണണം നിർബന്ധിച്ചിങ്ങാണ്ട് കാണിപ്പിക്കുക, ഇത് കണ്ടിട്ട് ഇനി അഭിപ്രായം വിളിച്ച് അതെ വിളിക്കി, എന്നിട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിലൊക്കെ പോയിക്കോളാം.
ആ ഇത് കണ്ടിട്ട് എന്തേലും ഒന്ന് നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
നമ്മളെ കുടുംബത്തിലും ഇതിനൊക്കെ എതിർക്ക ഇതിനൊക്കെ ത്രാണിയുള്ള ആൾക്കാർ നമ്മുടെ അടുത്തുണ്ടല്ലോ.
അതന്നെ
അപ്പൊ ഇവര് വെറുതെ അതിലൊക്കെ അങ്ങനത്തെ ഒരു ഇതിലൊക്കെ എത്തിക്കരുത് എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്. അപ്പൊ അതിനെ കൊണ്ട് പറയുകയാണ്, അപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഞങ്ങളെ കുടുംബകാര്യം ഞങ്ങളെ കാര്യം ഞങ്ങൾക്കറിയാം നോക്കാൻ, ഇവിടെ നല്ലോ നോക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെമി പറയൂലേ? ഷെമി ഞങ്ങൾ വീഡിയോയിൽ ഞങ്ങൾ തന്നെ പറയും, ഞങ്ങൾ മുന്നോട്ട് പോകണ്ട് എത്തിയില്ലേ.
അതന്നെ. എല്ലാ ഫാമിലി പോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട്. ഡിവേഴ്സിലേക്കൊന്നും എത്തിയില്ല. ഇനിയിപ്പോൾ എത്ര നല്ലോണം ജീവിക്കുന്നവരും Divorce ആവും. ഇനിയിപ്പോൾ ഞങ്ങൾ തന്നെ എന്താന്നാ നമുക്കറിയില്ല.
ആ ചില ആൾക്കാർ പെട്ടെന്ന് മൂന്ന് മാസമൊക്കെ അതൊക്കെ കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിലും അവൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്. പിന്നെ വെറുതെ ദൈവം തീരാണെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ലെവലിൽ അങ്ങനെ പോട്ടെ എന്ന് വെക്കണത്. ഇവനാരെ നമ്മളെ മൂന്ന് മാസം ഡേറ്റ് ഇടാൻ അവൻ പഠിച്ചോനാ അല്ലേ? ഇവനാണോ അപ്പൊ നമ്മളെ പഠിച്ചു വിട്ടത്? അപ്പം അത് ആ ആൾക്ക് വിഷമം ഉണ്ടാവാൻ വേണ്ടി പറയല്ല, നമ്മളെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് മാത്രം. അല്ലാതെ അയാൾ എന്തൊക്കെ വീഡിയോ ചെയ്യണ്ട അതിനൊക്കെ നമ്മളെന്തോ പറയണ്ടോ?
വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ട് ഇതൊക്കെ എത്ര വിഷമം ഉണ്ടാവും.
അതെ അതെ Divorce കാരണം ഇത് നിങ്ങൾ അതെ ഞങ്ങൾ ഇന്നെ വിട്, ഷെമിന് ഷെമി ഷെമിക്ക് സത്യത്തിൽ കുറച്ച് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും.
ഇപ്പൊ ഇനി ഷെഫിന്റെ ഫാമിലിക്കായാലും എൻ്റെ ഫാമിലി ഒന്നും അറിയാണ്ട് ഞ ആ
പക്ഷെ എന്നാലും നിന്റെ കാര്യങ്ങൾ വിടി.
ആ എല്ലാവരും ഇപ്പൊ ഒരു സമാധാനമായിട്ട് നിൽക്കുന്നവരുണ്ടാകുമല്ലോ, സന്തോഷമായിട്ട് ജീവിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മളെ വീട്ടുകാരെയും കൂടി വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ
അപ്പൊ ഓൽക്കും ഒരു സംശയം, ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ചോദിക്കാൻ പറ്റുമോ, മരിക്കാത്ത ഒരാളിങ്ങി മരിച്ചോന്നൊക്കെ ചോദിക്കുമ്പോലല്ലേ ഇത്.
ആ അതെ
അപ്പൊ അതൊന്നും ചെയ്യാണ്ടിരിക്കുക, അല്ലാതെ വേറെ എന്തേലൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ
അതെ ഒരു രസമാക്കിയിട്ടും ഫണ്ണായിട്ടൊക്കെ അതൊക്കെ അല്ലേ ജീവിതം. അങ്ങനെ ഫണ്ണായിട്ടൊക്കെ നിങ്ങൾ ചെയ്തോളൂ, അതിന് നിങ്ങൾ പൈസ ഉണ്ടാക്കി ഒരു തമ്മിൽ വെച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ റീച്ച് കയറ്റി അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാൻ എങ്ങനെ അങ്ങനെ മനസ്സ് വരുന്നത്? അപ്പോൾ അതൊക്കെ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പം ഏതായാലും അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ ആൾക്കാർ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം നമുക്കുണ്ട് അല്ലേ ഷെമി? ഓക്കെ, അപ്പൊ ഏതായാലും ക്ഷമിക്കുന്ന ഒന്ന് രണ്ട് പരിപാടികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലേ?
അതിനു വേണ്ടി ഇറങ്ങിയാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ മഴന്റെ കാര്യം, പിന്നെ ഷെഫി മറ്റേ മഴയിലേക്ക് പോയത്.
ഇറങ്ങിയാണ്. അതെ, അപ്പൊ ഏതായാലും അത് കഴിഞ്ഞിട്ടോ, അത് നമ്മൾ കഴിഞ്ഞ് അത് നമ്മൾ വിട്ട കേസാണ്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞോളും.
ഞങ്ങൾക്കൊരു കുഴപ്പം ഇപ്പല്ല.
Divorce ആകുകയാണെങ്കിൽ ആവുന്നില്ല ഞങ്ങൾ പറഞ്ഞോളും.
അതെ,
അതിനൊന്നും വേറെ മൂന്നാമതൊരാൾ ആവശ്യം നമുക്കില്ല അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും ക്ഷമിക്കെന്താ ഇനി എങ്ങോട്ടാ പോണത്?
എനിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു, ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
പരിപാടികളുണ്ട്. അപ്പൊ എന്താന്നുള്ള ഞങ്ങൾ തീരുമാനിക്കട്ടെ, എന്ത് പരിപാടിയാ ചെയ്യേണ്ടതെന്നുള്ളത് അല്ലേ?
അതന്നെ,
ഓക്കെ, എന്നാല് നമ്മ അങ്ങോട്ട് പോവാം.
എന്നിട്ട് കാണാം.
അപ്പൊ ഈ ഷെമിന്റെ ഒരുക്കം കാണുന്നതിന് മുമ്പായിട്ട് വേറൊരു സംഭവം കൂടി നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞതിന്റെ മുന്നത്തേന്റെ തൊട്ട് മുന്നായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ ഒരു പുതിയൊരു കമ്പനി തുടങ്ങിയ കാര്യം. ഒക്ടാഡ് എന്നാണ് കമ്പനീന്റെ പേര്.
ഉം.
ഷെമി ഇങ്ങനെ ഓങ്ങി കളിക്കുന്നുണ്ടോ?
ആ ഞാൻ നോക്കി കളിച്ചതാ.
ആ
ബെഡ്ഷീറ്റിന്റെ പരിപാടി കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ അതിന്റെ ലോഞ്ചിങ്ങും കാര്യമൊക്കെ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു.
അതെ അതെ, അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് കുറെ ആൾക്കാർ കമന്റിലൊക്കെ പറയുന്നത് കണ്ട്, പിന്നെ ഇത് ഇത്രയും സമ്മാനങ്ങളൊന്നും കൊടുക്കൂല, അത് തട്ടിപ്പാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നത് കണ്ട്. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അത് ക്ലിയർ ചെയ്യലും ഞങ്ങൾ ഉത്തരവാദിത്തമാണല്ലോ അല്ലേ ഷെമി?
അതന്നെ,
അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒക്ടാഡ് എന്നുള്ള കമ്പനി നമ്മളെ കമ്പനിയാണ്, നമ്മളെ ഈ ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ നിങ്ങൾക്കറിയാലോ ഇത്ര
വേറൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ സർക്കിളിലുള്ള ആൾക്കാരാണ് കേട്ടോ.
ആൾക്കാർ കൂടിയിട്ടുള്ള തുടങ്ങിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു ബെഡ്ഷീറ്റിൻ്റെ കൂടെ കൂപ്പണും ഈ കൂപ്പണ് നറുക്കെടുപ്പിലൊക്കെ കിട്ടുന്ന ആൾക്കാർക്ക് അത്രയും തോനെ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി വേണേൽ പറഞ്ഞുതരാം സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ സമ്മാനം മുപ്പത് പവൻ സ്വർണ്ണമാണ്. രണ്ടാമത്തെ സമ്മാനം ഷിഫ്റ്റ് കാറാണ്.
സ്വിഫ്റ്റ് കാറ്,
മൂന്നാമത്തെ സമ്മാനമായിട്ട് വരുന്നത് അഞ്ച് പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടിയാണ് വരുന്നത്. നാലാം സമ്മാനമായിട്ട് വരുന്നത് അഞ്ച് പേർക്ക് ഐഫോൺ ആണ്. അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അഞ്ച് എ സി ആണ്.
അഞ്ച് എ സി ആണ്. ആറാം സമ്മാനം പത്ത് ഫ്രിഡ്ജാണ്. ഏഴാം സമ്മാനം പത്ത് വാഷിംഗ് മെഷീനാണ്.
ഏഴാം സമ്മാനം പത്ത് വാഷിംഗ് മെഷീനാണ്. പിന്നെ അത് മാത്രമല്ല, എട്ടാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഡയമണ്ടിൻ്റെ റിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എട്ടാം സമ്മാനം
ഇപ്പം ഇത്രയും സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത് നമുക്ക് അത്രയും
അതിൽ നമ്മൾ ലോഞ്ചിങ്ങിൻ്റെ നറുക്കെടുപ്പിൽ അഞ്ചാക്ക് ഡയമണ്ട് റിങ് കൊടുത്തിട്ടോ.
കൊടുത്ത് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടോ.
കൊടുത്തു.
ലോഞ്ചിങ് നറുക്കെടുപ്പ് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്കിയുള്ള സാധനമൊക്കെ പെൻഡിങ്ങിലാണ് കൊടുക്കാനുള്ളതാണ്. അപ്പം
പിന്നെ ഒരുപാട് ബെഡ്ഷീറ്റ് ഒന്നും ഇല്ല കേട്ടോ, വെറും പതിനായിരം ബെഡ്ഷീറ്റ് വിറ്റ് കഴിഞ്ഞു.
പതിനായിരം, അത് നമ്മൾ പതി വെറും പതിനായിരം ടാർഗറ്റ് വെച്ച് പതിനായിരം ബെഡ്ഷീറ്റ് കഴിയുന്നത് വരെ ഈ ഓഫർ ഉള്ളൂ. അപ്പോൾ പതിനായിരം ബെഡ്ഷീറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഇത്രയും സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റുക. അപ്പം ഏതായാലും മാക്സിമം ബെഡ്ഷീറ്റ് വാങ്ങാത്ത ആൾക്കാരും ബെഡ്ഷീറ്റിന് ഇപ്പോൾ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബെഡ്ഷീറ്റുകളൊക്കെ വാങ്ങുക. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. എം ആർ പി കാണിച്ചു കൊടുക്കും മുപ്പാസേ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ ബെഡ്ഷീറ്റാണ് നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടുന്നത്. കളർ ഇളകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല നല്ല ബെഡ്ഷീറ്റാണ്. പിന്നെ അതുപോലെ ബെഡുമ്മൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോണതിൻ്റെ കാര്യം പറഞ്ഞോട്ട് ഷെമിയെ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞിരിക്കണേ.
അതെ അതെ പറ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നത്.
പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ ബെഡ്ഷീറ്റ് നമ്മൾ കൊടുക്കുന്നത് ആയിരം റുപ്യക്കാണ്. അത് ഈ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫറിൽ കൊടുക്കുകയാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇപ്പം ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം, അതായത് ലോഞ്ചിങ് നറുക്കെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്. അഞ്ച് ഡയമണ്ട് റിങ് കൊടുത്തെന്ന് പറഞ്ഞില്ല. അടുത്ത നറുക്കെടുപ്പ് വരുന്നത് ഈ മാസം മുപ്പതിന് തന്നെ അടുത്ത നറുക്കെടുപ്പ് വരുന്നുണ്ട്. അപ്പം അത് ഏതായാലും അതിലേക്ക് പങ്കെടുക്കാനും പിന്നെ ഈ നറുക്കെടുപ്പ് കിട്ടിയ ആൾക്കാരെ നമ്മൾ ഒഴിവാക്കൂല. ഓലെ നമ്മൾ ഇനി അങ്ങോട്ടുള്ള ബമ്പർ നറുക്കെടുപ്പിൽ ഒക്കെ ഉൾക്കൊള്ളിക്കൂ.
ബമ്പർ നറുക്കെടുപ്പിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കും.
ഈ കൂപ്പൺ കിട്ടിയെന്ന് വിചാരിച്ച് ഒഴിവാക്കിയൊന്നുമില്ല. പിന്നെ ഓലെ ഇതിലേക്ക് ബമ്പർ നറുക്കെടുപ്പിലൊക്കെ ഓല ഉൾക്കൊള്ളിക്കും. അങ്ങനെയാണ് നമ്മൾ നറുക്കെടുപ്പ് ഉണ്ടാവുക ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും പതിനായിരം പിടിച്ച് ഞാൻ പറഞ്ഞ ലക്ഷക്കണക്കിനൊന്നും വേണ്ട, നമുക്ക് വെറും പതിനായിരം ടാർഗറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ കൊടുക്കും. മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലാവണം എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏതായാലും ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്കുള്ള നമ്പർ ഇവിടെ തന്നെ കൊടുക്കുക. അപ്പോൾ ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും, നിങ്ങളെ വീട്ടിലേക്ക് അത് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ, കൊറിയർ അയക്കാൻ വേണ്ടി പറ്റും.
അതെ,
അപ്പോൾ ഏതായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
എല്ലാവരും ഇതിൽ പങ്കെടുക്കുക.
ഇനി നമ്മൾ ഷെമിന ഒരിക്കൽ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
എന്നൊരു കല്യാണം ഉണ്ടായിട്ട് ഞാൻ ചെറിയൊരു ത്രെഡും ഫേഷ്യലൊക്കെ ചെയ്യാൻ വിചാരിച്ചു.
അപ്പോൾ ഗൈസ്,
ചിലപ്പോൾ ഇവിടെ എത്തിയാക്കി തോന്നിയൊക്കെ ചെയ്യും.
അത് ചെയ് തോണിയൊക്കെ ചെയ്യാൻ പൈസ ഇല്ല കേട്ടോ മോളെ, മോഡലായിട്ടൊക്കെ ചെയ്ത്. ഇനി വേറെ കാര്യം, ഇനി ഇവളടുത്ത് ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നത് കൊണ്ട് ഇനിയും നാളെ കുറച്ച് യൂട്യൂബ് ഊളകൾ വന്നിങ്ങനെ പറയൂ.
ആ
എങ്ങനെ അറിയോ, പിന്നെ ഷെമിക്ക് ഷെഫിനെ പറ്റാത്തത് കൊണ്ട് ഓന് പിന്നെ എന്താ ത്രെഡും ഫേഷ്യലും ഒക്കെ ചെയ്തോളൊന്ന് നന്നാക്കാൻ വേണ്ടി വിചാരിച്ചു വന്നതാണ്. ഓനും ഓന് തീരെ അതല്ല നിക്ക്, അതല്ല, ഓന് തീരെ പറ്റില്ലോടാ.
വണ്ടി ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ കയറ്റാത്ത വണ്ടി ഉണ്ടോ? പക്ഷേ
ആ ഓനെ ഒഴിവാക്കാൻ നിക്ക.
അതിന് ശരിക്കുണ്ടോ?
ഇത് മിക്കവാറും നിയമപരമായിട്ട് പോകുന്നൊക്കെ പറയേ.
ഏ ശരിക്കുണ്ടോ? ശരിക്കുണ്ടോ?
എന്ത് ഇവിടെ ഇപ്പൊ നമ്മൾ വന്ന ആർക്ക് വേണ്ടിയിട്ടാ?
പറ്റായ എനിക്ക് വേണ്ടിട്ട്, നിന്റെ ഇഷ്ടത്തിന്.
ആരിഷ്ടത്തിനാ വന്നത്? ഇതുവരെ എനിക്ക് പാർലറിൽ പോകാൻ അങ്ങനെ എന്തെങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞിക്കണോ എന്നോട്?
ഇല്ല.
എന്നോട് ത്രെഡ് ചെയ്യുന്നത് എൻ്റെ ഇഷ്ടത്തിന് വേണമെന്ന് പറഞ്ഞിക്കണോ?
അല്ല
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിക്കണോ? പറഞ്ഞു കൊടുക്കോലോട്.
അല്ല, ശരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ത്രെഡ് പോലും ചെയ്യാം, എൻ്റെ ഇഷ്ടം, അങ്ങനെ പറയാ.
വൃത്തിയൊക്കെ വേണം, പക്ഷേ എങ്കിൽ അത് വിചാരിച്ച് ഞാൻ ഇങ്ങനെ അത് നിർബന്ധിക്കുകയൊന്നുമില്ല.
നിർബന്ധിക്കൊന്നുമല്ല ഒന്നിനും.
പിന്നെ ഞാൻ അധികം ഒന്നും പറയില്ല, അതാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടുന്ന് ചെയ്യുന്നത് ഇപ്പൊ എന്താ നമ്മൾ ശരിക്കും ശരിക്കും ചെയ്യുന്നത് ഇപ്പൊ?
അപ്പൊ ഞാൻ പറയാനോ, ഞാൻ ശരിക്കും ഫേഷ്യൽ ത്രെഡ് ചെയ്യാന്നാ വിചാരിച്ചേ.
അതെ, അത് അത് മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങ് പോവാല്ലേ.
ആ, ചിലപ്പം വേറെ എന്താ ചെയ്യും.
ഓ പൈസക്കാരത്തി കറണ്ടിന്റെ എല്ലാം കടിച്ചാലാണ് എന്നാലും പോരത്തെ.
ആ കറണ്ട് ബില്ല് നല്ലോണം ഇപ്രാവശ്യം അല്ലേ നമുക്ക് വന്നത് ഇപ്രാവശ്യം.
ഏ ആ ഇങ്ങക്കൊക്കെ ഇങ്ങക്കൊക്കെ ഇങ്ങനെ കറണ്ട് ബില്ല് പ്രാവശ്യം വന്നത്.
എ സി ഇട്ടാ എല്ലാവർക്കും ഉണ്ട്.
ആ
അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം ചൂട് അതിനല്ലോ.
നിങ്ങൾ ഓൻ കാണാണ്ട് എത്ര മണിക്കൂർ എ സി ഇടല്?
ഞാനൊരു ഏഴ് മണിയാകുമ്പോ ഇടേ ഉണ്ടായിനു ചൂടുള്ളപ്പോ ഓഫാക്കും.
വണ്ടിന്റെ വണ്ടിന്റെ സൗണ്ട് കേട്ടാ വേ എണീക്കല.
ഇപ്പൊ ഇനി രാത്രി കിടക്കുമ്പോ എ സി വേണമെന്നില്ലല്ലോ, മഴയൊക്കെ അല്ലേ. മിക്കവാറും ഞാൻ എ സിന്റെ കറണ്ട് ആ സ്വിച്ച്
അതല്ല കേട്ടോ, ഇന്നലെ കറണ്ട് ബില്ല് വന്നിട്ട് ഇന്നലെ മഴയും പെയ്തിനു അറിയാം. എന്നിടണ്ട എന്നിടണ്ട എനിക്ക് പക്ഷെ ഇടായിട്ട് എന്നിട്ടും ചൂട്
ആ എന്നിട്ടില്ലല്ലോ ബില്ല് വന്നു കഴിഞ്ഞാൽ കണ്ടിക്കണല്ലേ. ആ കുറച്ച് കുറച്ചാള്.
എല്ലാം കൂടി ഒരു ഏഴായിരം റുപ്യ ബില്ലയക്കും ശരിക്ക്.
അപ്പൊ ഏതായാലും ഈ കുറച്ച് പരിപാടികളൊക്കെ നിങ്ങൾ പറയേണ്ടിയേ പറഞ്ഞോളി, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ നന്നാക്കി എടുക്കണം ഞങ്ങള് പോവാൻ പറയും.
വർക്ക്ഷോപ്പിലാണ്.
അപ്പൊ ഏതായാലും നമ്മൾ അത് ചെയ്യല്ലോ എന്നാല്. അപ്പൊ ഈ ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് മേഡത്തിനെ കാണിക്കാം അല്ലേ? ഏഹ് എത്ര ടൈമായെന്നറിയോ? രണ്ട് രണ്ടര മണിക്കൂറായി. ഇപ്പൊ അതാക്കണ കയ്യിനും വരികയാണ്. ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താണ്
ഒന്നുമില്ല, സുഖം തന്നെ. സംഭവം ഉഷാറായല്ലോ, കുഴപ്പമില്ല.
രസമുണ്ടോ? ഞാൻ നല്ല മാറിയിരിക്കുന്നില്ലേ?
ഇനി എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ.
അതാണ് ഞാൻ
ഷെമി മാറി, ഷെമി ഷെഫിക്കും വേണ്ടി മാറി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നന്നായിക്കണേ.
നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഒരു സലൂണിലാട്ടോ. BLUSH എന്ന് പറഞ്ഞ ലേഡീസ് ബ്യൂട്ടി സലൂണിലുള്ളത് ഞങ്ങൾ. സൗണ്ട് ഞാൻ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് ഫേസ് വാഷോ ഏതാ
എന്തേലൊക്കെ ഇപ്പൊ ചെയ്ത ഇവിടുന്ന്? എന്നോട് പറഞ്ഞൊരു ഒരു ഫേസ് വാഷ് എന്ന് പറഞ്ഞ മാത്രം പോന്നതാ. ഒരു ഫേസ് വാഷ് രണ്ട് മണിക്കൂറോ? അല്ല ഫേഷ്യല് ഫേഷ്യല് ആ ആ
കസ്റ്റമർ വരെ ചിരിച്ചുപോയി. ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു ഫേഷ്യൽ ചെയ്ത് പെഡിക്യൂർ ചെയ്ത് മൊത്തത്തിലൊന്ന് വൃത്തിയായി.
ത്രെഡ് ചെയ്തില്ല.
അതെ അതെ, നല്ലൊരു ബില്ലിനല്ലേ ചെയ്തിട്ടുണ്ടാവും.
ത്രെഡ് ഇനി ചെയ്യണ്ടെന്ന് തോന്നി, അത്രയും അങ്ങ് പോണ്ടാന്ന്.
ഇവിടെ പിന്നെ ഓഫറുള്ളതിനോട് പിന്നെ സീനില്ല.
അപ്പൊ സലൂണിന്റെ ഓണറാണ് കേട്ടോ ഇത്.
ഹായ്. അപ്പൊ ഷെമിക്ക് ഞങ്ങളുടെ സർവീസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണ്.
ഓ അടിപൊളിയായി. അതെ, നല്ല സുഖം ഉണ്ടായിരുന്നു. ഫേഷ്യലൊക്കെ ചെയ്തപ്പോൾ ഞാൻ നല്ലോണം ഉറങ്ങിപ്പോയി.
ഫേഷ്യൽ ചെയ്യുമ്പോ ഒന്ന് ഉറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
അതത്രയും ലേറ്റ് ആയത്.
രണ്ടര മണിക്കൂറായില്ല മോളെ. ഞങ്ങക്ക് ഉറങ്ങിയാ മതിയല്ലോ, ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
പിന്നെ
ആ
അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഫേഷ്യലൊക്കെ ചെയ്യുക, ഹെയർ സ്കിന്നിലുള്ള ടാനൊക്കെ റിമൂവ് ക്ലിയർ ആവാൻ
ആണല്ലേ? ഓ ആയിക്കോട്ടെ,
ആ
ഡീ ടാൻ ഫേഷ്യലൊക്കെ ചെയ്യുക, ഈ വൈറ്റമിൻ സി ഫേഷ്യൽ ചെയ്യുക, അതും നല്ലതാണ്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ
അപ്പം നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം. രണ്ടാളെയും കാണാൻ പറ്റിയതിൽ വന്നതിൽ വളരെ
ഓഹോ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ കാണാൻ പറ്റിയതിലും സന്തോഷം അല്ലേ ഷിമേ?
സന്തോഷം.
പിന്നെ അതുപോലെ പി- ഇത് ടാബ്ലറ്റ് ഉണ്ടോ വിറ്റാമിൻ്റെ എങ്ങാനും? വൈറ്റമിൻ്റെ
വൈറ്റമിൻ സി ടാബ്ലറ്റ് നമ്മളെടുത്തില്ല, നമ്മളത് അത് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാ,
ഇല്ലല്ലേ? അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
എന്താണ് പരിപാടി?
നിങ്ങൾ അതെ അതെ,
നമ്മൾ സ്കിന്നിന് മാത്രമേ ഉള്ളൂ,
അതന്നെ അതന്നെ, സ്കിന്നിന്റെ പുറത്തേക്കേ ഉള്ളൂ,
പുറത്തേക്കുള്ളത്. അതെ അതെ അതെ.
ഉള്ളിലേക്കുള്ള ഇല്ലല്ലേ?
ഉള്ളിലേക്കില്ല. അത് ഡോക്ടർമാർ ചെയ്യണം.
ആ
പിന്നെ ഇവിടെ ഇതിന്റെ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ.
അതിന് നിങ്ങൾ ഏതെങ്കിലും
അതെന്താണ്?
ആ നമ്മൾ ഇതിൻ്റെ ഒരു ഓഫർ ഇടാൻ പോകുന്നുണ്ട്. ഇപ്പം എന്തായാലും ഈ ഒരു വീക്കിൽ അത് എന്തായാലും വരും.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ആ ഓക്കെ.
ഇപ്പൊ, ഏഹ്, ഇവിടെ കോഴിക്കോട് അടുത്തുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
അപ്പം നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറയുക
അതന്നെ, അതെ,
അതെ അതെ
എല്ലാവരും.
ഈ ഒരു ഏരിയയിലേക്കുള്ളവർക്കൊക്കെ വരാമല്ലോ.
അതെ അതെ, മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, പ്ലാസ റെസിഡൻസിയിലെ തേർഡ് ഫ്ലോർ.
അതന്നെ, പ്ലാസ റെസിഡൻസിൽ തേർഡ് ഫ്ലോറിൽ.
അപ്പോൾ ഏതായാലും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോട്ടെന്നാൽ.
ഇൻഷാല്ലാ
Okay,
okay എന്നാൽ
കാണാട്ടോ.
thank you.
അസ്സലാമു അലൈക്കും.
ശരി എന്നാൽ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഷെമിനെ ഷെമിനെ കൊണ്ട് ഫുഡ് വാങ്ങിപ്പിക്കുക, കാരണം ആടെ ബില്ലായാലും ഇവിടെ ഞാൻ മറ്റുള്ളത് കൊടുക്കുക.
ഇവിടെ ബില്ലാക്കാല്ലേ?
ആ ഇവിടെ ബില്ലാ.
ഇവിടെ ഞാനും കൂടെ ഉണ്ട്.
ആ എന്നെ കൊണ്ടാണല്ലോ കേസ്.
എല്ലായിടത്തും ആണെങ്കിൽ ഉണ്ടല്ലോ.
എന്താ അറിയോ, ഈ ഈ ഈ ഷെമിയെ, ഈ കാത്തിരിക്കുക എന്ന് പറഞ്ഞാല് ഇത് പ്രണയത്തെ കാത്തിരിക്കുക, അല്ലാണ്ട് പ്രണയം കഴിഞ്ഞിട്ടുള്ള കാത്തിരിപ്പില്ലേ?
വേഗം രണ്ടാളും വെള്ളം കുടിച്ച് അങ്ങോട്ട് എണീച്ചു പോവുക. നല്ല ബത്തക്ക ജ്യൂസാ. അതതിന്
ഇങ്ങനത്തെ ബ്യൂട്ടി പാർലറിലൊക്കെ ഉള്ള കാത്തി
അതിന് ശേ ഞാൻ പറഞ്ഞില്ല എന്നെ ഇവിടെ ഇറക്കുക, അല്ലെങ്കിൽ എനിക്ക് ആരെ ഡ്രൈവർ ആക്കി തരിക, എന്തൊക്കെ ചെയ്യാ.
ആ അല്ല, എനിക്ക് വണ്ടി പഠിച്ചാ പോരെ? ഇനി അതാ നല്ലത്.
ആ പഠിക്കില്ല, ഞാൻ പഠിക്കൂല.
ഇതാകുമ്പോ എന്ത് സുഖ. ഇത് ആവശ്യമില്ലാണ്ട് ഈ സാധനത്തിനെ എടുത്ത് തലയിൽ വെച്ച് അടുത്ത ഞട്ട് കൊടുക്കട്ടെ, അടുത്ത പറയാനുള്ളത് ഈ സാധനത്തിനെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകുക.
എന്നിട്ട് ഓനെ ഇന്നങ്ങ്
എന്നിട്ട് മാണ്ടിയെടുത്ത് എവിടാണോ മുഖം ഫേഷ്യൽ ചെയ്യേണ്ടത് അവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുക. എന്നിട്ട് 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 ഞാൻ എന്താക്കുക, ആടെ കാവൽ നിൽക്കുക ഇത് ചെയ്ത് തീരുന്നത് വരെ.
എന്നിട്ട് കുറ്റം ബാക്കിയാവും.
അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ കയറുമ്പോൾ കുറ്റം എനിക്ക്, അതും നിങ്ങള്.
നിങ്ങളെല്ലാരും ഇങ്ങനെ പറയല്ലേ.
ഏതായാലും നമ്മളെ ബിരിയാണി ഇതാക്കുന്ന വന്നിരിക്കുന്ന ഗൈസ്. ആ ബീഫ് ഇതാ, ഫിഷ് ഇവിടെ,
ഇവിടെ എത്തിയോ ഞങ്ങളെ ബിരിയാണി എന്താ ബീഫ് കൊറേ
ലഗോൺ ലഗോൺ ഓക്കെ. കോഴി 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 എന്ന് മുബാസിനെ ഉദ്ദേശിച്ച് പറഞ്ഞാണ് മുബാസേര്.
ചിക്കൻ
ये നാം ക്യാ?
തൈര് തൈര്
ആ കിസ്കാ
അല്ല, ഓൻ ചിക്കൻ വേറെ പറഞ്ഞതാ.
തൈ ആ തൈര് തന്നെ. ഞാൻ വിചാരിച്ചു ഗാഡ്.
തൈര് കാട് ദഹി.
ആ ആ ഓക്കെ ഓക്കെ.
കാട്
ഞാൻ വിചാരിച്ചു തമിഴ് ഹിന്ദിയിൽ ഹിന്ദിയിൽ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാവുന്ന വിചാരിച്ചു.
തൈര് കാട് ദഹി.
വേഗം തിന്നെല്ലാരും കൈയൊക്കെ പോവാൻ നോക്കി ബില്ലടിച്ച്.
അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന ഇങ്ങനെ ആരെങ്കിലും ഇട്ടുണ്ടോ നോക്കി. എല്ലാവരും കുറച്ചിച്ച് കുറച്ചിച്ച് തപ്പലല്ലേ.
നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ. ബേക്കിൽ വാൻഡല്, ചേമ്പു, മുമ്പിൽ ബിരിയാണി.
വാൻഡലുണ്ട്.
എൺപത് ബിരിയാണി. അതെ, ഓക്കെ. എന്നാ മുബാസ് ഏതായാലും കഴിച്ചോട്ടെ. ഇനി മുബാസും കൊണ്ട് എടുപ്പിക്കുന്നത് ശരിയല്ല. മുബാസ ഫുഡ് കഴിച്ചോ?
ടേസ്റ്റ് ഇപ്പം എന്താ പറയാനാ?
ഇതെന്താ സാധനം?
എന്ത്?
ഇതെന്താ?
എന്ത്?
ഇത് മാറിപ്പോയിക്കണോ?
അത് ചിക്കനാ,
What is this?
ഇത് ബീഫ്.
എന്ത് ഫിഷ്?
ഫിഷ് എന്നാണ്, ഫിഷാണ്, കാണാത്ത
ഫിഷാണ് ഫിഷാണ്.
നല്ല കഷ്ണ, ചിക്കന്റെ കഷ്ണ ഇത്.
മോഡൽ ഫിഷാ.
ചിക്കനാ?
അല്ലല്ല,
അല്ല, അയക്കൂറ അയക്കൂറ.
നാക്കൂറ നല്ല കഷ്ണ.
അടിപൊളി ബിരിയാണി.
നൈസ്, നല്ല ബിരിയാണി കേട്ടോ അല്ലേ?
ബസ്, വെള്ളം കുടിക്കണ്ട, ചോറിനോ.
ബസ് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. അങ്ങനെ ഷെമിനെ കൊണ്ട് ഞങ്ങൾ ബില്ലടിപ്പിച്ചു ഗൈസ്. ഞാന് ഞാൻ ഫിഷ് ബിരിയാണി അങ്ങ് ചെയ്തു.
നല്ല തിന്നാൻ കേട്ടോ വിശേഷം.
ഫിഷ് ആകുമ്പോ കുറച്ച് എമൗണ്ട് ആവുമല്ലോ.
ഞാൻ കണ്ണിട്ടൊക്കെ നോക്കീനു, പറയല്ലേ പറയല്ലേ എന്നാണ്.
ഓക്കെ മുബാസേടാ വരുന്നില്ലേ?
ബസ്സിലല്ലേ?
ഉം കേറിയില്ല. ഓക്കെ, വാഷ് ചെയ്യാൻ എന്തോ ആണ് ഇല്ലേ?
നല്ല നല്ല ഫുഡായിരുന്നു. നല്ല ബില്ലയക്കണെങ്കിലും നല്ല ഫുഡായിരുന്നു.
ഓക്കെ, നല്ല ഫുഡ്. അതുപോലെ ഇന്ന് ഇറങ്ങിയ കാര്യങ്ങളൊക്കെ നന്നായിക്കിന്. അതുപോലെ ഷെമിന്റെ ഇതൊക്കെ ആണെങ്കിലും എൻ്റെ സ്കിന്ന് കണ്ടോ, എൻ്റെ ഈ ഫേസ് കണ്ടോ?
ഒന്ന് തിളങ്ങി സന്ദർഭമ്യ.
അതെ അതെ, സന്തോഷം അയക്കണേ. ഇനി അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് പറയുന്ന ഡിവോഴ്സ് കാര്യങ്ങൾ അതൊന്നും അതൊക്കെ കഴിഞ്ഞ് അതൊന്നും നിങ്ങൾ എന്താ പറയുക അതൊന്നും അതെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞേന്ന് നമ്മൾ ലാസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞു.
Divorce കഴിഞ്ഞ് നല്ല ഡിവേഴ്സ് ഒന്നും ഞങ്ങള് ഞങ്ങൾ അറിഞ്ഞില്ല.
പിന്നെ നമ്മൾ അതിങ്ങനെ പറയില്ല.
കാരണം അങ്ങനെ പറയുമ്പോ ഇവരിങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് എടുത്തിട്ടിട്ടാണല്ലോ ഓരോന്ന് പ്രശ്നം.
ആ ഈ പറയുന്ന കാര്യം ചെറിയ കട്ടെടുത്തിടുക, പുറത്തൊക്കെ ഇടുക, അടിച്ചാമ്പുക, അത്രേ ഉള്ളൂ. ആ ബാക്കിയുള്ള ആൾക്കാരെ കൂടി തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ അതെ അതെ.
അതായത് പട്ടിനെ പൂച്ചാക്കി അങ്ങനെ എന്താ പറയല്ലേ, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. സോഷ്യൽ മീഡിയ സത്യത്തിൽ ഒരുവിധം നൂറില് ഒരു പത്ത് ശതമാനം നടക്കുന്നുണ്ടാവും, ബാക്കി തൊണ്ണൂറ് ശതമാനവും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനത്തെ ടീം പ്രതികരിക്കുന്നതും എന്ത് എല്ലാ കാര്യങ്ങളും അവരുണ്ടാക്കി പറയുന്നതും അതല്ലെങ്കിൽ ഓരോ ഊഹാപോഹങ്ങൾ മാത്രമാണ്.
ഇങ്ങനത്തെ ടീം.
അതല്ലാണ്ട് അതൊന്നും സത്യമല്ല. പ്രിൻസ് എന്ന് പറഞ്ഞ പടല്ലേ ഷെമിയെ, അതിലുണ്ട് കുറെ കാര്യങ്ങളൊക്കെ.
ഉം ഉം ഉം
പക്ഷെ നമ്മ അതിലുള്ള പോണ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആ പെണ്ണിങ്ങനെ കളിക്കുന്ന കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്.
ഉം ഉം.
അവള് ഭയങ്കര നാളത്തെ കണ്ടന്റിനും വേണ്ടിയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടോന്ന് എനിക്ക് അറിയൂല. അങ്ങനെ ഞങ്ങൾക്ക് ഏതായാലും ഇല്ല. പക്ഷെ അതിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ വലിയ വിഷയമാക്കി മാറ്റണത്. അത് സോഷ്യൽ മീഡിയയിലുള്ള അത് ഇതിലുള്ളൊരു ഒരു ഒരു എന്താ പറയാ പുട്ട് തേങ്ങ ഇടുക എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സംഭവം ഇതിലുള്ള കാര്യമാണ്.
അതെ
അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നുമില്ല ഇവിടെ ഞങ്ങൾ ഡിവേഴ്സ് ആയില്ല, ഒന്നുമില്ല. ഞങ്ങൾ നല്ല നിലക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ല നിങ്ങൾ എത്ര ആൾക്കാർ കാണുന്നുണ്ട് ഞങ്ങളെ വ്ളോഗും അതുപോലെ റീലൊക്കെ, നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ അതങ്ങനെ അല്ല എന്നുള്ളതില്ലേ പറയുന്നത്?
അത് തന്നെ. അല്ല, പറയുന്നവരുണ്ട്, കമന്റിലല്ലേ അവർക്ക് പറയാൻ പറ്റും.
അതെ അതെ അതെ, കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റുമല്ലോ. നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ പോരെ, അങ്ങനെ ഡിവോഴ്സ് ആണെങ്കിൽ വീഡിയോയിലൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത്.
വീഡിയോ നിർത്താന്ന് പറഞ്ഞ എന്താ അറിയോ, ചെറിയ ബിസിനസ്സും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ തിരക്കായിട്ട് വീഡിയോ കുറയ്ക്കും, അങ്ങനാണ് ഉദ്ദേശിച്ചത്.
അതെ തിരക്ക അതെ കുറയ്ക്കാന്നാണ് ഉദ്ദേശിച്ചത്. അതെ അതെ. അപ്പം ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കാര്യങ്ങൾ നമ്മളിതൊരു ഒരു ഒരു നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലാതെ നമുക്കൊരു വരുമാനവും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അല്ലാത്ത രീതിയിൽ നമ്മൾ ചിന്തിക്കണമല്ലോ അല്ലേ ഷമേ? അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.